പിന്നെ പെരുന്നാളിന്റെ ദിവസം നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് സുന്നത്തുകളാണ്. ഒന്ന്, കുളിക്കുക. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒക്കെ കുളിച്ചിട്ട് നേരത്തെ ഈദ് മുസല്ലയിലേക്ക് പുറപ്പെട്ടതിനായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആളുകൾ കൂടുന്നൊരു സ്ഥലമാണ്. അപ്പോൾ പ്രത്യേകിച്ച് നല്ല വൃത്തിയിൽ പോവുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അപ്പൊ കുളിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു മര്യാദ. രണ്ടാമത്തെ ഒരു കാര്യം, ഈദുൽ ഫിത്തർ ആണെങ്കിൽ എന്തെങ്കിലും കഴിച്ചിട്ട് പോവുക എന്നുള്ളതാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത്. ഈദുൽ ഫിത്തർ ആകുമ്പോൾ പെരുന്നാൾ മുസല്ലയിലേക്ക് പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈത്തപ്പഴം കഴിച്ചിട്ടാണ് പോയിരുന്നത്. യഅ്കുലുഹുന്ന വിത്ര, അത് ഒറ്റയാക്കിയിട്ടാണ് നബി കഴിച്ചിരുന്നതെന്നാണ്. 1, 3, 5 അങ്ങനെ ഒറ്റയാക്കിയിട്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കഴിച്ചിരുന്നത്. അപ്പൊ ഈദുൽ ഫിത്തറിന്റെ അന്നത്തെ സുന്നത്ത് കഴിച്ചിട്ട് പോവുക എന്നുള്ളതാണ്. എന്നാൽ ഈദുൽ അദ്ഹയുടെ സുന്നത്തോ കഴിക്കാതെ പോവുക, പിന്നെ തിരിച്ചു വന്നിട്ട് എന്താ ചെയ്യുക, നമ്മുടെ ഉദഹിയത്തിൽ നിന്നുള്ള ഭാഗം കഴിച്ചുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒക്കെ ഈദുൽ അദ്ഹയുടെ ദിവസം ഭക്ഷണം ആരംഭിച്ചിരുന്നതെന്നാണ്. അപ്പൊ അത് രണ്ടും പ്രത്യേകം ശ്രദ്ധിക്കുക, രണ്ടും മാറ്റമുണ്ട്. ഈദുൽ ഫിത്ർ ആകുമ്പോൾ കഴിച്ചിട്ട് പോകലാണ് സുന്നത്ത്. ഈദുൽ അദ്ഹ ആകുമ്പോൾ കഴിക്കാതെ പോയിട്ട് ഈദ് നിസ്കാരം കഴിഞ്ഞ് തിരിച്ചു വന്ന് ഉദഹിയത്തിൽ നിന്ന് കഴിക്കുക എന്നുള്ളതുമാണ് സുന്നത്ത്. പിന്നെ നല്ല വസ്ത്രം ധരിക്കുക, ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ല വസ്ത്രം ധരിക്കുക. പുതിയ വസ്ത്രം ധരിക്കണം എന്നല്ല, നല്ല വസ്ത്രം ധരിക്കുക എന്നുള്ളതാണ് നബിയുടെയും സ്വഹാബിമാരുടെയും രീതി. ഇനി നല്ല വസ്ത്രം അല്ലെങ്കിൽ ഒരാൾ പുതിയ വസ്ത്രം എടുക്കുന്നതിൽ എന്തില്ല, തെറ്റൂല, നല്ല കാര്യം. ഇപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പെരുന്നാളിന് എടുക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു പട്ടു വസ്ത്രം വാങ്ങിക്കൊണ്ടുവരുന്നുണ്ട്, പട്ടു വസ്ത്രം. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇത് നമുക്ക് പറ്റിയതല്ല. കാരണം നബി പട്ട് വിലക്കിയിട്ടുണ്ട്. ഒരു കയ്യിൽ പട്ടും മറ്റേ കയ്യിൽ സ്വർണം പിടിച്ചിട്ട് നബി പറഞ്ഞല്ലോ, ഇത് എൻ്റെ ഉമ്മത്തിലെ പെണ്ണുങ്ങൾക്ക് ഹലാലാണ്, എൻ്റെ ഉമ്മത്തിലെ ആണുങ്ങൾക്ക് ഹറാമാണ്. അപ്പൊ അവിടെ ഉമർ റളിയല്ലാഹു അൻഹു പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്, തജമ്മൽ ലിൽ ഈദി വൽ വുഫൂദ്. നബിയെ, ഈദിന് വേണ്ടിയിട്ടും നിവേദക സംഘങ്ങൾ നിങ്ങളെ അടുക്കലേക്ക് വരുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഒരുങ്ങാൻ വേണ്ടിയിട്ടാണ് ഈ വസ്ത്രം ഞങ്ങൾക്ക് തരുന്നത്. അപ്പോഴാണ് നബി പറഞ്ഞത് ഈ വസ്ത്രം നമുക്ക് പറ്റൂല. അവിടെ ആ വസ്ത്രം കൊണ്ടുവന്നതിനെ നബി എതിർക്കുന്നില്ല, ആ വസ്ത്രത്തെയാണ് എതിർക്കുന്നത്. ആ പട്ടുവസ്ത്രമായി എന്നുള്ളതാണ് നബി എതിർക്കുന്നത്. അപ്പൊ ആ ദിവസം പ്രത്യേകമായിട്ട് ഒരുങ്ങുക എന്നുള്ളതും ഭംഗിയായിട്ട് ഒരുങ്ങുക എന്നുള്ളതൊക്കെ നബിയുടെയും സ്വഹാബിമാരുടെയും രീതിയായിരുന്നു എന്ന് ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പൊ നല്ല വസ്ത്രം ധരിക്കുക. അതുപോലെ തന്നെ ഒരു വഴിയിലൂടെ വന്നാൽ വേറെ വഴിയിലൂടെ തിരിച്ചു പോകുക എന്നുള്ളത് എന്താണ്? സുന്നത്താൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാലഫ ത്വരീഖ്, വേറെ വേറെ വഴിയിലൂടെയാണ്. ഒരു വഴിയിലൂടെ വന്നാൽ വേറെ വഴിയിലൂടെ എന്ത് ചെയ്യും? വീട്ടിലേക്ക് തിരിച്ചു പോകും. ഇതിന് പല കാരണങ്ങൾ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അതായത് നബിന്റെ സുന്നത്താണ്. ഒരു കാരണം ആ രണ്ട് വഴിയും നമുക്ക് വേണ്ടി സാക്ഷി പറയും എന്ന് പറഞ്ഞവരുണ്ട്. അതല്ല, ഇസ്ലാമിലെ ഒരു ഷിആർ, നമ്മൾ സന്തോഷിക്കുന്ന ഒരു ദിവസമാണല്ലോ. അപ്പൊ ആ സന്തോഷം പ്രകടമാക്കുക, അത് ആ വഴിയിലും ഈ വഴിയിലൊക്കെ പ്രകടമാക്കിക്കൊണ്ട് നടന്നു പോവുക എന്നുള്ള നിലക്ക് പറഞ്ഞവരുണ്ട്. അതല്ല, ആ വഴിയിൽ കാണാത്തവരെ ഈ വഴിയിലൂടെ പോകുമ്പോൾ കാണും, അപ്പൊ അവിടെ സന്ദർശനം നടക്കും, ആ ബന്ധം ചേർക്കൽ നടക്കും എന്നൊക്കെ അതിന്റെ ഹിക്മത്തായിട്ട് പറഞ്ഞവരുണ്ട്. എന്തായാലും അത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താണ്.